ഞങ്ങളെ വീട്ടിലെ ദേശീയ ഭക്ഷണമാണ് ശരിക്ക് അരിദോശ. അരിദോശ എന്ന് നമ്മളവിടെ പറയില്ല, നമ്മളവിടെ കലക്കി പാർന്ന അപ്പം എന്നാ പറയാ. പിന്നെ നീർദോശ, സുനാമി അപ്പം, അങ്ങനെ പല പേരുണ്ട് അതിന്. നല്ല ഇഷ്ടപ്പെട്ട ഒരു പിന്നെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു നീർദോശ, അരിദോശ. അതിലേക്ക് ഇന്നുണ്ടാക്കിയത് പിന്നെ പ്രവാസി ബാച്ചിലർ സ്പെഷ്യൽ പിന്നെ വെജിറ്റബിൾ കുറുമ കേട്ടോ. അത് പറയാനുള്ള കാരണം മറ്റേത് അതിൽ ബട്ടർ കാര്യങ്ങൾ ഒരുപാട് ചേരുവകൾ ചേർത്തിട്ടാണ് ഒരു കുറുമ ഉണ്ടാക്കുക. ഇതല്ല, ഇത് ഞങ്ങൾ ഈ ബാച്ചിലേഴ്സിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുറുമയാണ്. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് പച്ചരി ഒരു ഇളം ചൂട് വെള്ളത്തിലാട്ടോ ഞാനിട്ട് വെച്ചത്. ഏകദേശം ഒരു 3 മണിക്കൂർ. ഇനി ഇത് ഊറ്റിക്കളയണം ഈ വെള്ളം. 1.5 ഗ്ലാസ് അരിയിലേക്ക് ഒരു വലിയ സ്പൂണിന് കൂമിച്ചിട്ട് ചോറ് ചട്ടിയിൽ നിന്ന് എടുത്താൽ കിട്ടാനേ, പിന്നെ അത് മാത്രമല്ല അപ്പത്തിനൊരു സോഫ്റ്റ് കിട്ടാനും കോഴിമുട്ട നല്ലതാണ്. ആവശ്യത്തിന് ഉപ്പ്, ഇനി ആവശ്യത്തിന് വെള്ളം. ചിലർ തേങ്ങ ഇട്ട് അരക്കൂട്ടോ, തേങ്ങ ഇട്ട് അരക്കണമെന്നില്ല. ഇനി തേങ്ങ ഇട്ട് അരച്ചാലും നല്ലതാണ്, അത് സോഫ്റ്റായി കിട്ടും ചെയ്യും. ഇനി അരച്ച് കഴിഞ്ഞതിന് ശേഷം തേങ്ങ ഇട്ട് കഴിഞ്ഞാലും മതി, അരക്കാതിട്ടാലും തന്നെ രസമാണ്. ഈ ദോശയുടെ മാവേ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. ഇനി നമ്മളെ മാവിലേക്ക് കുറച്ച് തേങ്ങ ഇടാം ചിരകിയത്. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ, വേണമെങ്കിൽ കുറച്ചും കൂടി ലൂസാക്കാം. അയ്യോ, ഇതേ ഈ മാവ് നല്ല ലൂസിലും ആക്കാം, കുറച്ച് ടൈറ്റിലും ആക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു മീഡിയം ടൈപ്പാണ്. ഒന്നടച്ചേക്കാം. വേവായിട്ടുണ്ട്. നമ്മളെ വെജിറ്റബിൾ കുറുമയിലേക്ക് പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളി, പിന്നെ ബീൻസ്, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ഇത്രയേ ഉള്ളൂ. കുക്കർ കയറി. ഇനി അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ലേശം കുരുമുളക് ചതച്ചതും, ലേശം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ആദ്യം തന്നെ. വളരെ കുറച്ച് വെള്ളം ഒഴിക്കുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പുക വന്നു. പിന്നെ വെള്ളം തീരല്ല, അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. 2 വിസിലായിട്ട് അടുപ്പിച്ച് ഞാനേ നല്ല തിക്കിലാണ് തേങ്ങാപ്പാൽ ഒഴിക്കണത്, കാരണം എനിക്കത് കറി പോലെ വേണ്ടാന്ന് കരുതിയിട്ടാണ്. കോഴിമുട്ട കുക്കറിലാട്ട് വേവിച്ചത്, അല്ല പുഴുങ്ങിയത്, അതുകൊണ്ട് ഷേപ്പൊക്കെ പോയിക്കണേ. നമുക്കേ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം.
അത് കഴിഞ്ഞ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എണ്ണ തീരെ യൂസ് ചെയ്തിട്ടില്ലല്ലോ ഇതിൽ. ഇനി ലോ ഫ്ലെയിമിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. തിളപ്പിക്കരുത്, തിളക്കാൻ അനുവദിക്കരുത്. ചൂടായി വന്നപ്പം ഞാൻ എന്ത് ചെയ്തു, കുക്കറൊന്ന് അടച്ചു വെച്ചു. ഇനി ആ ദമ്മിലവിടെ കിടക്കട്ടെ. കറി വേസ്റ്റും കോഴിമുട്ടയുടെ തോടൊക്കെ എടുത്ത് വെച്ചിങ്ങനെ എന്തിനാ അറിയാം, നമ്മളെ അടുത്ത കൃഷിയിലേക്കുള്ള മണ്ണൊരുക്കാനുള്ള വളമകളാണിതൊക്കെ. ഇതിൽ തേങ്ങ അരച്ച് ഒഴിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഈ കറി പിന്നെ പൂരി, ചപ്പാത്തി, പൊറാട്ട, വെള്ളപ്പം, പിന്നെ ഇതേപോലെ ഈ അപ്പം, അതിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ അത്യാവശ്യം ഫ്രൈഡ് റൈസുക്കും ഈ കറി പറ്റും. വെജ് ഫ്രൈഡ് റൈസുക്കൊക്കെ വെജിറ്റേറിയൻ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഫ്രൈഡ് റൈസുക്കും ഇത് നല്ലൊരു കറിയാണ്.